ലിവിംഗ് റൂമിലേക്ക് പുതിയ മത്സരാർത്ഥികളെ എല്ലാം വിളിച്ചിരുത്തിക്കൊണ്ട് ബിഗ് ബോസ് വീണ്ടും സംസാരിപ്പിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായി മുൻപോട്ട് വന്ന് ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും ഇതുവരെ കണ്ടതും കേട്ടതും പുറത്തവർക്കുള്ള ഇമേജ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുക. പൂജാകൃഷ്ണയാണ് രണ്ടാമതായി എത്തുന്നത്. ആസ് യൂഷ്വൽ മുൻപേ പറഞ്ഞതുപോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളാണ് എല്ലാ ആൾക്കാരെയും കുറിച്ച് പറഞ്ഞു വന്നത്. എന്നാൽ ജാസ്മിനെയും ഗബ്രിയെയും കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഗബ്രി തികച്ചും ഒരു വാലായിട്ട് തന്നെയാണ് ജാസ്മിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ ഡിപ്പെൻഡ് ചെയ്തല്ലാതെ ഗബ്രിക്ക് പ്രത്യേകിച്ച് ഒരു കളിയില്ല എന്നുള്ളത് പൂജ കൃഷ്ണ തുറന്നടിച്ചു. മാത്രമല്ല, ജാസ്മിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ആൾക്കാർ എത്ര ശരിക്കും ആസ്വദിക്കുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ, എത്ര ഫണ്ണായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ ഫണ്ണും കാര്യങ്ങളും ഒന്നും ഇവിടെയില്ല. ഇവിടെ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെ തകർത്തടിച്ചു മുൻപോട്ട് പോകുന്ന ഒരു ജാസ്മിനെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഫണ്ണൊക്കെ ആകാം. ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലേ, ഇവിടെ ഇത് കണ്ടിട്ട് ആസ്വദിക്കാനിരിക്കുന്ന ജനങ്ങൾക്ക് ജാസ്മിനെ പോലെയുള്ള ആൾക്കാർ എന്താണ് കൊടുക്കേണ്ടത്? അതുകൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളോട് വിയോജിപ്പുണ്ട്, അത് കൃത്യമായി ചെയ്യണം. അപ്പോൾ ജാസ്മിൻ പറയുകയാണ് ഫണ്ണൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ അതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അടുത്തത് വീണ്ടും ജാൻമണിയോടായിരുന്നു. ജാൻമണിയോട് എല്ലാവരും സംസാരിച്ച കാര്യങ്ങൾ തന്നെ പൂജ കൃഷ്ണ വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് സംസാരിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് പ്രഷർ ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ചിലപ്പോൾ അറിയാതെ പോകും, ചിലതൊക്കെ കൈവിട്ടു പോകും, ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ സംഗതി ഒന്ന് ശാന്തമാകുന്ന സമയത്ത് ഒന്ന് റിയലൈസ് ചെയ്യണം, തെറ്റാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വാക്ക് സോറി എങ്കിലും പറയാൻ കഴിയണം. അങ്ങനെ സോറി പറയുമ്പോൾ അവിടെ തീരുകയാണ് ആ പ്രശ്നം. പക്ഷെ ജാൻമണിയിൽ അതല്ല കാണുവാൻ സാധിക്കുന്നത്. ജാൻമണി ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന മനോഭാവത്തിൽ തന്നെയാണ് തുടർന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല കാര്യമല്ല. ഉടൻ തന്നെ ജാൻമണി പൂജാകൃഷ്ണയെ കയറി വെട്ടി. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഇങ്ങനെയുള്ള ക്യാരക്ടറിൽ യാതൊരു റിഗ്രറ്റും എനിക്കില്ല, ഞാൻ അതിനെ നല്ല കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ പൂജ പറയുകയാണ്, ഇതെൻ്റെ സ്പേസാണ്, ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാൻ പറയുക എന്നുള്ളത് മാത്രമാണ്. അത് മാറ്റിയാൽ ജാൻമണിക്ക് നല്ലതാണ്. സത്യത്തിൽ ഭയങ്കര ധിക്കാരിയാണ് കേട്ടോ ഈ ജാൻമണി എന്ന് പറയുന്ന സ്ത്രീ. അനാവശ്യമായിട്ട് ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാൻമണിക്ക് അധികം ഇനിയും അവിടെ തുടരുവാൻ കഴിയില്ല എന്നത് വ്യക്തമായിരിക്കുകയാണ്.